Isha's Memoriceലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പരിപ്പും ചീരയിലയും കൂടെ തേങ്ങയില്ലാതെ വെക്കണതാണ് കാണിച്ചു തരാൻ പോകുന്നത്. വളരെ ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ 1 കപ്പ് തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലോട്ട് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് 2 വിസിൽ വെക്കാം. ഈ പരിപ്പ് നല്ലോണം ഉടഞ്ഞു പോകുന്ന വിധത്തിൽ വേവിക്കണ്ട. ഈ പരിപ്പൊന്ന് കടിക്കാൻ കിട്ടണം, അപ്പോഴാണ് ഈ കറിക്ക് നല്ല ടേസ്റ്റ്. പരിപ്പ് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിന് വേണ്ട ചേരുവകൾ എടുത്ത് വെക്കാം. ഇവിടെ ഞാൻ 1 പിടി ചീര, 15 ചെറിയുള്ളി, 2 വെളുത്തുള്ളി, 2 പച്ചമുളക് ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ മൺചട്ടിയിലാണ് ഉണ്ടാക്കാൻ പോണത്. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോൾ ഇതിലോട്ട് ഞാൻ ഒരു വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണ്. ഇനി 1/2 ടീസ്പൂൺ കടുക്. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം ഞാനിവിടെ എടുത്തു വെച്ച വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ കൂടെ 2 പച്ചമുളകും കൂടെ രണ്ടായിട്ട് കീറി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനി വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വരട്ടെ. ഇതാ ഇവിടെ വെളുത്തുള്ളിയൊക്കെ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് എടുത്ത് വെച്ച ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളിയൊക്കെ നല്ല ബ്രൗൺ കളറാവുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളിയുടെ പച്ചമണമൊക്കെ മാറിയില്ലെങ്കിൽ ഈ കറിക്ക് ഒരു പച്ച ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാൻ നോക്കുക. ഇനി ഇതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി പരിപ്പിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഒരു 1/4 ടീസ്പൂൺ മതിയാവും. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്ന വരെ ഒന്ന് ഇളക്കുക. ഇനി ഇതിലോട്ട് ഞാൻ 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളിവിടെ പച്ചമുളക് 2 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എരിവ് കുറച്ച് നല്ലോണം വേണമെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ വെച്ച് ചേർത്തോളൂ. എനിക്കിവിടെ അധികം എരിവ് വേണ്ട, അതുകൊണ്ട് ഞാനിവിടെ 1/2 ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ പൊടിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 പിടി ചീര ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ ചുവന്ന ചീരയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പച്ചച്ചീരയാണെങ്കിൽ അതും ചേർക്കാം. ഇനി ഇതിലോട്ട് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഇലയൊന്ന് നന്നായിട്ട് വാടി വരും.
ഇനി ഇത് 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. ഈ ചീരയിൽ നല്ല പച്ച മണം ഉണ്ടാവും, അതൊക്കെ ഒന്ന് മാറണം. ഇപ്പോൾ ഇവിടെ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ചീരയുടെ പച്ചമണം എല്ലാം മാറിയിട്ടുണ്ട്. ചീരയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പരിപ്പ് ഒഴിച്ചു കൊടുക്കാം. എൻ്റെ പരിപ്പ് അധികം വെന്തിട്ടില്ല. നിങ്ങൾക്ക് നല്ലോണം വേവിക്കണം എന്നാണെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. എനിക്കൊന്ന് കടിക്കാൻ കിട്ടണതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഈ ലെവലിലെടുത്തത്. ഇതിപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഉപ്പേരിയായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം, കറിയായിട്ട് യൂസ് ചെയ്യാം. ഈ ടൈമിൽ നമുക്ക് ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കാം. ഇതിലിപ്പോൾ വെള്ളം കുറവാണ്, എനിക്ക് കുറച്ച് കറിയായിട്ടാണ് വേണ്ടത്. അതുകൊണ്ട് ഞാൻ ഇതിലോട്ട് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റ് അടച്ചു വെക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കറി ഇവിടെ ആയിക്കഴിഞ്ഞു. ഇനി ഇതിലൊന്നും ചേർക്കേണ്ട കാര്യമില്ല. നമ്മൾ ഓൾറെഡി താളിച്ചാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.